ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യ ഇന്ദ്രജയുടെയും വേദയുടെയും വിജയന്റെയും ഒക്കെ മുന്നിൽ വെച്ച് വീണ്ടും പറയുകയാണ്, നന്ദിനിയുടെയും ഈ വീട്ടിലുള്ള പത്മ മേഡത്തിൻ്റെയും സ്ഥാനം ഒരുപോലെ തന്നെയാണ്. ഇനി മുതൽ നന്ദിനിയെ നിങ്ങളൊരു വേലക്കാരിയായി കാണേണ്ടതില്ല. ഇനി മുതൽ അങ്ങനെ വല്ലതും സംഭവിച്ചാൽ സൂര്യയുടെ സ്വഭാവം അങ്ങ് മാറുമെന്ന് പറഞ്ഞ് സൂര്യ കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ അത് കേട്ടും കൊണ്ടാണ് പത്മ വരുന്നത്. അപ്പോൾ വിജയൻ പറയണേ, കേട്ടില്ലേ ആൻറ്റി, നന്ദിനിയുടെയും ആൻറ്റിയുടെയും സ്ഥാനം ഇനി മുതൽ തുല്യമാണ് എന്നാണ് ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ അത് പത്മയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ പത്മ പറയണേ, ഇതൊക്കെ ഇവനെ കൊണ്ട് പറയിപ്പിക്കുന്നത് ഇവൾ തന്നെയാണ് എന്ന് പറയുമ്പോൾ നന്ദിനി കരഞ്ഞുകൊണ്ട് പറയാണ്, ഇല്ല മേഡം, ഞാനൊന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ സൂര്യ പറയണേ, നന്ദിനി നീ ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ? ഇനി മുതൽ നിന്റെ സ്ഥാനം ഇത് തന്നെയാണ്. ഇനി മുതൽ പത്മ മേഡത്തിൻ്റെ ഒപ്പിൻ്റെ താഴെ നിന്റെ കൂടി ഒപ്പ് വേണം, എങ്കിൽ മാത്രമാണ് ഇനി മുതൽ എല്ലാ കാര്യങ്ങളും നടക്കൂ എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ പത്മ പറയണേ, നീ വല്ലാതെ അങ്ങ് സംസാരിക്കൊന്നും വേണ്ട സൂര്യ, ഒന്ന് അയഞ്ഞു തന്നു എന്ന് കരുതിയിട്ട് നീ അങ്ങ് വലിയ ആളാവാനൊന്നും നോക്കണ്ട. ഞാൻ എൻ്റെ ഔദാര്യം കൊണ്ടാണ് ഇവൾക്കിപ്പോൾ ഫൈലിംഗ് അതോറിറ്റി ലഭിച്ചത്, അത് ഞാൻ കൂടി സമ്മതിച്ചിട്ടാണെന്ന് ഓർക്കണം എന്ന് പറഞ്ഞ് കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടാണ് പത്മ അകത്തേക്ക് പോകുന്നത്. അങ്ങനെ പത്മ ഇതിനെക്കുറിച്ച് തന്നെയാണ് കേട്ടോ ചിന്തിക്കുന്നത്. നന്ദിനിയാണ് ഇനി മുതൽ പത്മയുടെ ഒപ്പിന് താഴെ അവളുടെ ഒപ്പ്, അത് എന്നെക്കൊണ്ട് സഹിക്കില്ല, അങ്ങനെയാവുമ്പോൾ ഇനി അവളെ ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്നുള്ള തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ പത്മ റൂമിലേക്ക് വന്ന് നോക്കുന്ന സമയത്ത് യതീന്ദ്രൻ നല്ല ഉറക്കത്തിലാണെന്ന് മനസ്സിലാക്കുമ്പോൾ പത്മ റൂമിൽ നിന്നും അങ്ങ് പോവാണ്. എന്നിട്ട് മാറി നിന്ന് ആരും കേൾക്കാതെ പത്മ ഗുണശേഖരനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നന്ദിനിയെ തട്ടിക്കൊണ്ടു പോവണം എന്നുള്ള കാര്യമാണ് ഗുണശേഖരനെ വിളിച്ച് ഏർപ്പാടാക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം നന്ദിനി അടുക്കളയിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടുത്തെ പാചകങ്ങളൊക്കെ രാജുവേട്ടനും കനകയും കൂടി ചെയ്യുകയാണ്. അപ്പോൾ നന്ദിനി കൂടി അവിടെ ചെല്ലുന്ന സമയത്ത് രാജുവേട്ടൻ പറയണേ, മോളെ നീ ഇങ്ങനെ ഇനി കഷ്ടപ്പെടേണ്ടതൊന്നുമില്ല, നിന്റെ സ്ഥാനം എന്താണെന്നുള്ളത് സൂര്യ ഇന്നലെ പറയുന്നത് കേട്ടില്ലേ, നിനക്ക് വേണ്ടിയിട്ട് തന്നെയാണ് സൂര്യ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ നന്ദിനി പറയണേ, രാജുവേട്ട എനിക്ക് തീരെ കേൾക്കാൻ താല്പര്യമില്ലാത്ത കാര്യമാണ് രാജുവേട്ടൻ ഇപ്പോൾ പറയുന്നത്. എനിക്ക് എന്തായാലും ഇങ്ങനെയുള്ള സ്ഥാനങ്ങളൊന്നും വേണ്ട. ഞാനിപ്പോൾ സൂര്യ സാറിൻ്റെ അസുഖം മാറുന്നത് വരെ, സൂര്യ സാറിൻ്റെ കൈയൊന്ന് ശരിയാകുന്ന വരെ മാത്രമാണ് ഇവിടെ നിൽക്കുക, അല്ലാതെ ഞാൻ ഇവിടെ നിൽക്കില്ല എന്ന് പറയുമ്പോൾ, നീ നന്ദിനി, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? സൂര്യ സാർ നിന്നെ എത്രമാത്രം അധികം സ്നേഹിക്കുന്നുണ്ട്. എല്ലാവർക്കും മുന്നിൽ വെച്ച് സൂര്യ സാറ് പറയുന്നത് ഞാൻ ഇന്നലെ കേട്ടതാണല്ലോ. നന്ദിനി എൻ്റെ ഭാര്യയാണെന്നുള്ളത് സൂര്യ സാറ് എത്ര തവണയാണ് എല്ലാവർക്കും മുന്നിൽ വെച്ച് പറയുന്നത്. സൂര്യ സാറ് നിന്നോട് രണ്ടു ദിവസം മുന്നേ പോവാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ അത് മനസ്സിൽ വെച്ച് നടക്കേണ്ടതൊന്നുമില്ല. സൂര്യ സാറിന് അങ്ങനെ പറഞ്ഞതിൽ നല്ല കുറ്റബോധവുമുണ്ട്. അതുകൊണ്ടല്ലേ സ്വയം കൈയടിച്ച് മുറിക്കാൻ വേണ്ടി നോക്കിയത്. അതുകൊണ്ട് നന്ദിനി, ഇനി സൂര്യ സാറിന് നിന്നോട് സ്നേഹമില്ല, നിന്നെ ഭാര്യയായിട്ട് കാണുന്നില്ല എന്നൊന്നും ഒരിക്കലും നീ പറയരുത് നന്ദിനി എന്ന് പറയുമ്പോൾ രാജുവേട്ട, രാജുവേട്ടൻ ആദ്യം ഒന്ന് മനസ്സിലാക്കണം, ഞാനിവിടെ നിന്ന് പോവാൻ ഒരുങ്ങിയത് പോവാൻ ഒരുങ്ങിയത് തന്നെയാണ്. പക്ഷേ സൂര്യ സാറിന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ തിരിച്ചു വന്നിട്ടുള്ളത്. പക്ഷേ സൂര്യ സാറിൻ്റെ കൈ റെഡിയായി കഴിഞ്ഞാൽ ഉറപ്പായും ഞാൻ ഇവിടെ നിന്നും പോവുമെന്ന് പറയുമ്പോൾ, അല്ല നന്ദിനി, നീ പറയുന്നുണ്ടല്ലോ സൂര്യ സാറിൻ്റെ കൈ റെഡിയായാൽ പോവുമെന്നുള്ളത്, പിന്നെ എന്തിനാണാവോ നീ ഇവിടെ നിന്നത്? അത് പിന്നെ രാജുവേട്ടാ കൈക്ക് സുഖമില്ലാത്ത കൈക്ക് സുഖമില്ലാതായോ എന്ന് കരുതിയിട്ടെന്താ നീ ഇവിടെ നിന്ന് ഏതായാലും പോവാൻ ഒരുങ്ങിയതായിരുന്നില്ലേ? പിന്നെ സൂര്യ സാറിന് എന്ത് സംഭവിച്ചാലും നിനക്കെന്താ? ഇവിടെയുള്ളവരൊക്കെ സൂര്യ സാറിനെ നോക്കില്ലേ? പിന്നെ ആ പേര് പറഞ്ഞ് നീ ഇവിടെ നിന്നു എന്നൊന്നും പറയണ്ട. നിനക്കും സൂര്യ സാറിന് ഉള്ളിൻ്റെ ഉള്ളിൽ ഇഷ്ടമാണെന്നുള്ളത് എനിക്കറിയാം. ഈ രാജുവേട്ടനോട് നീ കള്ളം പറയാനൊന്നും നിൽക്കണ്ട എന്ന് പറയുമ്പോൾ നന്ദിനി പെട്ടെന്നങ്ങ് പതറുകയാണ്. അങ്ങനെ നന്ദിനി പറയണേ, എനിക്ക് രാജുവേട്ടനോട് കൂടുതൽ സംസാരിക്കാനൊന്നും താല്പര്യമില്ല. ഏതായാലും ഞാൻ പച്ചക്കറി വാങ്ങാൻ മാർക്കറ്റിലേക്ക് പോവുകയാണെന്ന് പറയുമ്പോൾ രാജു പറയണ, വേണ്ട നീ പോവണ്ട നന്ദിനി, ഇനി നീ പോയി എന്ന് അറിഞ്ഞാലേ സൂര്യ സാറിൻ്റെ വഴക്ക് കേൾക്കുന്നത് ഞാനായിരിക്കും, ഞാൻ തന്നെ പൊയ്ക്കോളാം എന്ന് പറയുമ്പോൾ, അല്ല രാജുവേട്ടാ ഞാൻ തന്നെ പൊയ്ക്കോളാം, എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്, അത് കുറച്ച് നേരം പുറത്ത് പോയി കഴിഞ്ഞാൽ അതങ്ങ് മാറും, അതിന് വേണ്ടിയിട്ടാണെന്നും പറഞ്ഞ് നന്ദിനി തന്നെ മാർക്കറ്റിലേക്ക് പച്ചക്കറിയൊക്കെ വാങ്ങാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ പത്മയാണെങ്കിലോ നന്ദിനിയെ തട്ടിക്കൊണ്ടു പോവാൻ ഗുണശേഖരനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടാവും. അങ്ങനെ നന്ദിനി പോകുന്നത് കനക നേരെ മിത്രയ്ക്ക് ഫോൺ വിളിച്ച് പറയണേ, നന്ദിനി മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ട്, ഇനി നന്ദിനി തിരിച്ച് ഈ വീട്ടിലേക്ക് വരരുത്, അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കനക മിത്രയെ വിളിക്കുന്നത്. ഇനി മിത്ര നന്ദിനിയെ തട്ടിക്കൊണ്ടു പോവാൻ മിത്രയും ആളുകളെ ഏർപ്പാടാക്കുന്നുണ്ട്. അങ്ങനെ കനക മനസ്സിൽ ചിന്തിക്കാൻ, എടി നന്ദിനി നീ ഇവിടെ നിന്ന് പോയിക്കോ, ഇനി ഒരിക്കലും നീ ഇവിടേക്ക് തിരിച്ചു വരില്ല ഒക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞിട്ടും നന്ദിനിയെ കാണാത്തതിൻ്റെ പേരിൽ രാജുവേട്ടൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, നന്ദിനി പോയിട്ട് കുറേ നേരമായല്ലോ, എന്താണാവോ നന്ദിനി തിരിച്ചു വരാത്തത്, ഇവിടെ അടുത്തു തന്നെയാണല്ലോ മാർക്കറ്റ്, പിന്നെ എന്താ നന്ദിനി വരാത്തത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് രാജുവേട്ടൻ നിൽക്കുന്നത്. അങ്ങനെ നന്ദിനിയുടെ ഫോണിലേക്ക് രാജുവേട്ടൻ രണ്ട് മൂന്ന് തവണയായി വിളിക്കുമ്പോഴും നന്ദിനിയുടെ ഫോണ് സ്വിച്ച് ഓഫ് ആണെന്ന് പറയാണ്. അപ്പോഴൊക്കെ രാജുവേട്ടന് അതെന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്നുള്ളത് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ രാജു നേരെ മാർക്കറ്റിലേക്ക് പോവുകയാണ്, ആരോടും അവിടെ ഒന്നും പറയാതെ. അവിടെ പോയിട്ട് ആ കടക്കാരനോട് ചോദിക്കുകയാണ്, അല്ല നന്ദിനി വന്നിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ, ആ വന്നിരുന്നല്ലോ, ഇവിടെ നിന്നും പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് തിരിച്ചു പോന്നല്ലോ, കുറേ നേരമായല്ലോ നന്ദിനി തിരിച്ചു പോന്നിട്ട് എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ രാജുവിന് പിന്നെ വെപ്രാളാവുകയാണ്. അങ്ങനെ രാജു ആകെ പേടിച്ചുകൊണ്ടാണ് തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത്. എന്നിട്ട് വീണ്ടും നന്ദിനിയുടെ ഫോണിലേക്ക് ഒന്നുകൂടി വിളിച്ചു നോക്കുകയാണ് രാജു. അപ്പോഴൊന്നും നന്ദിനിയുടെ ഫോണ് സ്വിച്ച് ഓഫ് ആണെന്ന് പറയാണ്. അപ്പോൾ രാജുവിന് പിന്നെ വെപ്രാളാവുകയാണ്, നന്ദിനി പിന്നെ എവിടെ പോയി, എന്താണ് നന്ദിനിക്ക് സംഭവിച്ചത്, എന്തായാലും യതീന്ദ്രൻ സാറിനോട് പറയാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വന്ന് സാറേ യതീന്ദ്രൻ സാറേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ രാജു എന്ന് ചോദിക്കുമ്പോൾ, സാറേ നന്ദിനി പോയിട്ട് കുറച്ച് നേരമായി, സാധനങ്ങൾ പച്ചക്കറികളൊക്കെ വാങ്ങാൻ വേണ്ടി നന്ദിനി മാർക്കറ്റിലേക്ക് പോയതാണ്, ഇതുവരെയും എത്തിയില്ല എന്ന് പറയുമ്പോൾ, അത് കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്കും നന്ദിനി വന്നോളൂ, നീ ഒന്ന് ഫോൺ ചെയ്ത് നോക്ക് എന്ന് പറയുമ്പോൾ രാജുവേട്ടൻ പറയണ, ഞാൻ ഫോൺ ചെയ്തു, പലതവണ വിളിച്ചു, അപ്പോഴൊക്കെ നന്ദിനിയുടെ ഫോണ് സ്വിച്ച് ഓഫ് ആണ്, പിന്നെ കുറേ നേരമായി നന്ദിനി പോയത് പോയിട്ട് ഞാനിപ്പോൾ മാർക്കറ്റിൽ പോയി ചോദിച്ചപ്പോൾ നന്ദിനി പച്ചക്കറികളൊക്കെ വാങ്ങി തിരിച്ചു പോന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇതുവരെയും നന്ദിനി തിരിച്ചെത്തിയിട്ടില്ല, എനിക്കെന്തോ പേടിയാവുന്നു യതീന്ദ്രൻ സാർ എന്ന് പറയുമ്പോൾ യതീന്ദ്രനും അതിലെന്തോ ഒരു പന്തികേടുള്ളത് പോലെ തോന്നാൻ കേട്ടോ. അപ്പോഴത്തേക്കും നന്ദിനിയെ ചോദിച്ചുകൊണ്ട് സൂര്യ അവിടേക്ക് വരികയാണ്. അപ്പോൾ നന്ദിനി എവിടെ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ സൂര്യ സാർ എന്ന് പറയണ്. അപ്പോൾ യതീന്ദ്രൻ പറയണേ, നന്ദിനി മാർക്കറ്റിലേക്ക് സാധനങ്ങൾ പച്ചക്കറികൾ വാങ്ങാൻ വേണ്ടി പോയതാണ്, പക്ഷേ നന്ദിനി ഇതുവരെയും തിരിച്ചെത്തിയിട്ടില്ല എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ സൂര്യയ്ക്ക് അതൊരു പന്തികേട് പോലെ തോന്നാണ്. എത്തിയിട്ടില്ല എന്നോ? ഞാൻ രാജുവേട്ടനോട് പലതവണ പറഞ്ഞിട്ടുള്ളതല്ലേ നന്ദിനിയെ സാധനങ്ങളും പച്ചക്കറികളും ഒന്നും വാങ്ങാൻ മാർക്കറ്റിലേക്ക് പറഞ്ഞു വിടരുത് എന്ന്. ഇവിടെ രാജുവേട്ടനുള്ളതല്ലേ, രാജുവേട്ടന് പോവായിരുന്നില്ലേ? ഞാൻ പോവാൻ നിന്നത് തന്നെയാണ്, പക്ഷേ നന്ദിനിയാണ് പറഞ്ഞത് രാജുവേട്ടൻ പോവണ്ട, ഞാൻ പോയിക്കോളാം, എനിക്കെന്തോ മനസ്സിന് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ പുറത്തൊന്ന് പോയി വന്നാൽ എൻ്റെ മനസ്സ് ശരിയാവും എന്ന് പറഞ്ഞുകൊണ്ടാണ് നന്ദിനി പച്ചക്കറി വാങ്ങാനൊക്കെ പോയത്, ഞാൻ തടഞ്ഞതാണ് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സൂര്യക്ക് ഇതിലെന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാവട്ടെ. അപ്പോഴത്തേക്കും വേദയും ഇന്ദ്രജയും വിജയനും മെയിൻ താഴേക്ക് വരികയാണ്.
പത്മയും
എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ പ്രശ്നം, എന്താണ് എന്ന് ചോദിക്കുമ്പോൾ യതീന്ദ്രൻ പറയണ, നന്ദിനി മാർക്കറ്റിലേക്ക് പോയതാണ്, പക്ഷേ നന്ദിനി ഇതുവരെയും തിരിച്ചെത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ പത്മ അങ്ങ് പുഞ്ചിരിച്ചോണ്ട് പറയണ്, അതിനാണോ ഇത്ര വലിയ കാര്യം, അവള് കുറച്ചു കഴിഞ്ഞാൽ ഇങ്ങ് വരും, അവൾക്ക് ആരെയും പേടിയില്ലല്ലോ, അവളുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ അവളിവിടെ നിൽക്കുന്നത്, അവള് വേണമെങ്കിൽ അവളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും, അവിടെ പോയിട്ട് കുറച്ചു നേരം അവളുടെ അനിയത്തിമാരോടും അച്ഛനോടൊക്കെ സംസാരിച്ചിട്ടാവും അവൾ തിരിച്ചു വരിക എന്നൊക്കെ പറഞ്ഞ് പത്മ അങ്ങനെ ഒന്നും അറിയാത്തതുപോലെ അഭിനയിച്ചുകൊണ്ട് പരിഹസിച്ച് നന്ദിനിയെ പരിഹസിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ സൂര്യക്ക് അത് കേട്ടപ്പോൾ ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യൻ ഒന്നും പറയാതെ കൂടുതൽ സംസാരിക്കാതെ സൂര്യൻ നേരെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ യതീന്ദ്രനോട് പറയാണ്, അല്ല നിങ്ങളെല്ലാവരും എന്തിനാണ് നന്ദിനിയെ കുറച്ചു നേരത്തേക്ക് കാണാതായപ്പോഴത്തേക്കും ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? അവളിവിടെ നിന്നും എന്നേക്കുമായിട്ടൊന്ന് പോയെങ്കിൽ എന്നും വിചാരിച്ചുകൊണ്ടാണ് ആ ഒരു ആശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്, ഇവിടേക്ക് തിരിച്ചു വരല്ലേ എന്നുള്ളത് ആഗ്രഹത്തോടു കൂടി എന്നൊക്കെ പറയട്ടോ.
ആ.
അത് യതീന്ദ്രന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഇനി യതീന്ദ്രൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ് നന്ദിനിയെ കാണാത്തതിൻ്റെ പേരിൽ. അങ്ങനെ പോലീസ് ഇനി വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ നന്ദിനിയെ തട്ടിക്കൊണ്ടുപോയത് ഗുണശേഖരനാണെന്നാണ് പത്മ കരുതുന്നുണ്ടാവുക. പക്ഷേ നന്ദിനിയെ തട്ടിക്കൊണ്ടുപോയത് മിത്ര ഏർപ്പാടാക്കിയ ഗുണ്ടകളായിരിക്കും. ഇനി ആ ഗുണ്ടകളുടെ കയ്യിൽ നിന്നും സൂര്യ തന്നെയാണ് നന്ദിനിയെ രക്ഷപ്പെടുത്തുന്നത്.